ഏവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. ഇന്ന് ജൂൺ 19 വായനാദിനം. മലയാളികളിൽ വായനാ സംസ്കാരം വളർത്തി വായനയുടെ വസന്തം വിരിയിച്ച അക്ഷരസ്നേഹിയായ ശ്രീ പുതുവായിൽ നാരായണ പണിക്കർ എന്ന PN പണിക്കരുടെ ഓർമ്മ ദിനമാണ് ജൂൺ 19. 1996 മുതൽ കേരള സർക്കാർ ഈ ദിനം വായന ദിനമായി ആചരിക്കുകയാണ്. 2017 മുതൽ കേന്ദ്ര ഗവൺമെൻറ്റും ജൂൺ 19 ദേശീയ വായനാ ദിനമായി ആചരിച്ചു വരുന്നു. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന ആപ്തവാക്യത്തിലൂടെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച മഹാത്മാവാണ് ശ്രീ PN Panicker. കേരളത്തിലെ ഒരു ഗ്രാമം പോലും ഗ്രന്ഥശാലയില്ലാത്തതുണ്ടാകരുത് എന്ന് ആഗ്രഹിച്ച അദ്ദേഹം നിരക്ഷരതാ നിർമ്മാർജ്ജനത്തിനു വേണ്ടി 1977 കേരള അനൗപചാരിക വിദ്യാഭ്യാസ വികസന സമിതി രൂപീകരിച്ചു. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിതാശകലം ഇവിടെ സ്മരണീയമാണ്. വാക്കുകളിലൂടെ ദൃശ്യജ്ഞാനം നൽകുന്ന മഹത്തായ പ്രതിഭാസമാണ് വായന. തത്വചിന്തകനായ ശ്രീ ജോർജ് R.R. Martin പറഞ്ഞതുപോലെ, വായിക്കുന്നവൻ മരണത്തിനു മുൻപ് 1000 ജന്മങ്ങൾ ജീവിക്കുന്നു, വായിക്കാത്തവൻ ഒരൊറ്റ ജീവിതവും. ഇവിടെ വായന എത്രമാത്രം പ്രസക്തമാണ് എന്ന് വ്യക്തമാണ്. പുസ്തകങ്ങൾക്കും പത്രമാസികകൾക്കും പുറമെ ധാരാളം ദൃശ്യശ്രാവ്യ മാധ്യമങ്ങൾ ഇന്ന് ലഭ്യമാണ്. ക്ഷണം കൊണ്ട് വിജ്ഞാനം വിരൽത്തുമ്പിലെത്തുന്ന ഈ ഹൈടെക് യുഗത്തിൽ വായന വിജ്ഞാനത്തിൻ്റെ പുത്തൻ ജാലകങ്ങൾ നമുക്ക് മുന്നിൽ തുറന്നിടുന്നുണ്ട്. സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിൽ വിജയം കൈവരിച്ചിട്ടുള്ള എല്ലാ മഹൽ വ്യക്തിത്വങ്ങളും നല്ല വായനശീലമുള്ളവരായിരുന്നു എന്ന് അവരുടെ ജീവിത ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. നല്ല പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് വായിക്കുന്നതിലൂടെ പുതിയ ആശയങ്ങൾ, പുതിയ വീക്ഷണങ്ങൾ, പുതിയ ചിന്താസരണി, ബുദ്ധിവികാസം, ഉയർന്ന ആത്മവിശ്വാസം, ഉയർന്ന മൂല്യബോധം, മാനസികോല്ലാസം എന്നിവ ഉണ്ടാകുന്നു. പുസ്തകങ്ങൾക്ക് പുറമെ നമുക്ക് ചുറ്റുമുള്ള വിശക്കുന്നവൻ്റെ, കഷ്ടപ്പെടുന്നവൻ്റെ, ഒറ്റപ്പെട്ടവൻ്റെ, അധ്വാനിക്കുന്നവൻ്റെ, പീഡനത്തിനും ചൂഷണത്തിനും വിധേയമാക്കപ്പെടുന്നവൻ്റെ ഒക്കെ ജീവിതങ്ങൾ കൂടി നമ്മൾ വായിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയും നല്ലൊരു പാഠശാലയാണ്. അങ്ങനെ നല്ലൊരു വായനക്കാരൻ ജാതി മത വർഗഭേദങ്ങളില്ലാത്ത തികച്ചും മാനവിക മൂല്യമുള്ള സമഭാവനയുള്ള മനുഷ്യസ്നേഹിയായിരിക്കും. വായനയെക്കുറിച്ച് ഞാൻ എഴുതിയ ചില വരികൾ ഇവിടെ ചൊല്ലുകയാണ്. വായിച്ചു തന്നെ വളർന്നിടേണം, വായിച്ചു എല്ലാം അറിഞ്ഞിടേണം. വായന മുന്നിൽ തുറന്നിടുന്നു പുത്തന്നറിവിൻ്റെ ജാലകങ്ങൾ. നല്ല ഗുരുവായി വഴികാട്ടിയായി, നല്ല സുഹൃത്തായി മിത്രമായി, നാവിൽ കൊതിയൂറും സദ്യ പോലെ വിജ്ഞാനമേകുന്നു പുസ്തകങ്ങൾ. വായന നന്മ തിരിച്ചറിയാൻ, വായന തിന്മയകറ്റിയിടുവാൻ, വായന പൂർണ്ണ മനുഷ്യനാകാൻ, വായന അന്യൻ്റെ നോവറിയാൻ, വായനയാലേ സ്വയമറിഞ്ഞാൽ വായന സംസ്കാര ചിത്തനാക്കും. അക്ഷരദീപം കൊളുത്തി വച്ച പൊൻചെരാതല്ലയോ പുസ്തകങ്ങൾ. അക്ഷരദീപം കൊളുത്തി വച്ച പൊൻചെരാതല്ലയോ പുസ്തകങ്ങൾ. അങ്ങനെ നല്ല വായനാശീലമുള്ള നല്ല മാനവിക മൂല്യമുള്ള കുഞ്ഞുങ്ങളായി വളർന്നു വരാൻ നിങ്ങൾക്കേവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.